അടിപൊളി വൈബ് സ്ഥലം. ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത ഏരിയയാണ് ഈ കാണുന്നത്. ഈ ഒരു പമ്പിലാണ് ഇന്നലെ സ്റ്റേ ചെയ്തത്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന മല അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഏരിയ. ഒരു വില്ലേജാണ്. ആന്ധ്രാപ്രദേശിലെ ആത്മക്കൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ കിട്ടിയൊരു വില്ലേജാണ്. ഈ ഒരു പമ്പിൽ കൂടുതലും കാണാൻ സാധിച്ചത് ഈ കർഷകരായിട്ട് ബന്ധപ്പെട്ട വണ്ടികൾ കാര്യങ്ങളൊക്കെയാണ്. ഈ കാണുന്ന റോഡ്, ആ കാണുന്ന ഒരു ഏരിയയിലൂടെ പോകുന്ന ആ ഒരു റോഡും കാര്യങ്ങളും ഈ മലനിരകളൊക്കെ കൂടി വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഒരു ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. രാവിലെ തന്നെ ഈ ഒരു വിഷ്വൽ കിട്ടിയപ്പോൾ ഭയങ്കര മനോഹരമായിരുന്നു. പിന്നീട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒരു 10-20 കൊല്ലം ബാക്കിലായിട്ടുള്ള കടകൾ കാര്യങ്ങൾ ഇത്രേ കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷേ വലിയ ടൗണാണ്. ഇതിൻ്റെ അപ്പുറത്തായിട്ട് വലിയൊരു ടൗൺ വരുന്നുണ്ട് ഈ ഇടത്തെ ഭാഗത്തേക്കുള്ള റോട്ടിന് പോയി കഴിഞ്ഞാൽ. പക്ഷേ അതും നമ്മളൊരു 10-15 കൊല്ലം ബാക്കിലുള്ള ഒരു അങ്ങാടിയാണ്. ഏകദേശം 150-200 കടകളോളം മിനിമം കാണണം ആ ഒരു ടൗണിൽ. എന്നാലും ഓരോ സെറ്റ് റൂമിലാണ് ഓരോ കടകൾ വരുന്നത്. എല്ലാം ഈ ഫ്രണ്ടിലേക്ക് ഇറക്കിയിട്ട് ഉന്തുവണ്ടിയിൽ സാധനങ്ങളൊക്കെ വിറ്റിക്കാണ്ട് അങ്ങനെയുള്ള പരിപാടിയാണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. നമ്മളവിടെയൊക്കെ റൂമിലാണെങ്കിൽ റൂമിൽ അത്യാവശ്യം സെറ്റാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന രീതിയാണല്ലോ. ഇവിടെ അതല്ല. ഇവിടെ ഒരു റൂമുണ്ടെങ്കിൽ ആ റൂമിൻ്റെ നേരെ ഫ്രണ്ടിൽ ഒരു ഉന്തുവണ്ടി വെക്കുക, അതിൽ എന്തെല്ലാം സാധനങ്ങൾ കൊള്ളിക്കാൻ പറ്റുമോ ആ സാധനങ്ങളൊക്കെ കൊള്ളിച്ച് കണ്ടുള്ള സിംഗിൾ മാൻ കച്ചവടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ കച്ചവട രീതികളാണ്. ഈ ഒരു പ്രകൃതി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. കാരണം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ കൂടി ആയിട്ടുള്ളൊരു ഏരിയ, അത് വേറെ ലെവലായിരുന്നു. രാവിലെ ഇങ്ങനെ നീച്ച പാടത്ത് ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ എടുത്തു പറയേണ്ടത് ഫുഡിൻ്റെ കാര്യമാണ്. ഫുഡിൻ്റെ കാര്യം നോർമൽ സാധനങ്ങളൊക്കെ റേറ്റ് ഉണ്ട്. ഈ ബീഫ് മട്ടൺ ഇങ്ങനെ നോൺ വെജ് ആയിട്ടുള്ള സാധനത്തിനൊക്കെ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ വെജിറ്റബിളായിട്ട് വെജിറ്റേറിയനായിട്ടും കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല സുഖമാണ്. കുറഞ്ഞ കാശിന് നമുക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെങ്കിൽ തന്നെ ഒരു 50 രൂപയ്ക്ക് നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ സാധനങ്ങൾ കിട്ടും. 20 രൂപയ്ക്ക് 4 ഇഡ്ഡലി എന്നുള്ള കണക്കിലൊക്കെയാണ് നമുക്ക് കിട്ടുക, ചെറിയ ഇഡ്ഡലി. ഇത് വടയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വട വരുന്നുണ്ട്. വടക്കാണെന്നുണ്ടെങ്കിൽ 3 എണ്ണം 10 രൂപ. ബോണ്ട വരുന്നുണ്ട്, ചെറിയ ബോണ്ട, അത് 3 എണ്ണം 10 രൂപ. ചായക്കൊക്കെ 10 രൂപ, 5 രൂപയ്ക്ക് വരെ ചായയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു വില്ലേജ് വൈബാണ് രാവിലെ തന്നെ കിട്ടിയത്. അതിമനോഹരമായിട്ടുള്ള ആന്ധ്രാപ്രദേശിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് അതിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.